ഹേ ഗായ്സ്, നമ്മൾ ഏർലി മോർണിംഗ് തന്നെ നമ്മുടെ സ്ഥിരം പരിപാടി വണ്ടി കൊണ്ട് റെഡി. സംഗതി ഏർലി മോർണിംഗ് എന്ന് വെച്ചാൽ പാതിരാത്രിയാണ്, രണ്ടേ അര രണ്ടര. നമ്മൾ ഏകദേശം ഒന്നരയ്ക്ക് നമ്മൾ ഷെഡിൽ നിന്ന് വണ്ടി എടുത്താണ്. അപ്പോൾ എല്ലാവർക്കും Ullas Vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വയനാട്ടേക്കാണ്, നമുക്കൊരു Engagement ഫംഗ്ഷനാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ബാബുവേട്ടനാണ്. ബാബുവേട്ടാ ഒരു ഹായ് കൊടുക്കൂ. യെസ്. അപ്പോൾ സൂര്യേട്ടല്ല, സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രഞ്ജിത്തില്ലേ, രഞ്ജിത്തിൻ്റെ കല്യാണമാണ് ഇന്ന്. അവൻ്റെ കല്യാണം കാരണം നമ്മുടെ സൂര്യേട്ടനും പ്രകാശേട്ടനൊക്കെ അങ്ങോട്ട് പോകണം പറഞ്ഞപ്പോൾ മൂപ്പര് ലീവ് എടുത്തു. അതുപോലെ തന്നെ വേറൊരു സന്തോഷ വർത്തമാനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചേസ് ഇരുപത്തിനാലാം തീയതി ഡെലിവറിയാണ്. ഈ വീഡിയോ വരുമ്പോഴേക്കും നമ്മുടെ ചേസ് ഡെലിവറി കൈ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞിരുന്നതാണ്. കാരണം ചേസ് ഓൾറെഡി ഡെലിവറി കിട്ടിയിട്ടുണ്ടാവുമെന്ന്. ഏകദേശം ഒരു മാസം ഒരു മാസം എടുത്തില്ല. അതിൻ്റെ മുന്നേ ആ ജസ്റ്റ് നാളത്തേക്ക്, അതായത് ഇന്ന് എത്ര ഇന്നത്തെ ഡേറ്റ് നോക്കുകയാണെങ്കിൽ യെസ് ഇരുപത്തി രണ്ടായിരം. നമ്മൾ ചേസ് കൊണ്ടുപോയെടുത്തിട്ട് ഒരു മാസം, ഒറ്റ മാസം കൊണ്ട് നമ്മൾ ബോഡി കെട്ടി കിട്ടിയിട്ടുണ്ട് നമുക്ക് വണ്ടി. അപ്പോൾ അതൊരു വലിയൊരു ഇതാണ്. ഏകദേശം ഇരുപത്തിനാല്, അതായത് മറ്റന്നാ നമ്മുടെ ചേസ് ഡെലിവറിയാണ്. അപ്പോൾ ഇന്നുള്ളത് വയനാടിൻ്റെ ഫുൾ വിശേഷങ്ങളാണ്. ചേസ് ഡെലിവറി വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ, അത് സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചെറുക്കൻ എന്താ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്നരയ്ക്ക് വണ്ടി എടുത്തത് നമ്മൾ പറഞ്ഞാണ്. ഇന്നൊരു നമുക്കെന്താ വെച്ചാൽ കുറേ ദിവസമായി നമ്മൾ വീഡിയോ എടുത്തത്, ഏകദേശം കുറച്ച് അധികം ദിവസങ്ങളായി ഞാൻ, അതായത് നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് വരുന്നുണ്ടെങ്കിലും പക്ഷേ ഒക്കെ പഴയ വീഡിയോസ് ഇങ്ങനെ പെൻഡിങ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചേർക്കണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും ഒരു അടിപൊളി വയനാടൻ വ്ളോഗൊന്നും കിട്ടാനില്ല, എന്നാലും കുറച്ച് Engagement കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് കാരണം പോകുന്ന വഴിക്കുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഒരു വീഡിയോ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇൻസ്റ്റാഗ്രാമും ആരെങ്കിലും ഫോളോ ചെയ്യാൻ പറഞ്ഞാൽ ജസ്റ്റ് ഫോളോ ചെയ്യുക. നമ്മളെന്ത് ചെയ്യാം, ജസ്റ്റ് Ullas Vlogs search ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നമ്മൾ നൈസായിട്ട് ഒരു അമ്പലത്തിൻ്റെ ഇവിടെ, ഇത് ഒന്നാമത് ചെറിയ റോഡാണ്. അപ്പോൾ അത് തന്നെ ഒരു അമ്പലം കിട്ടിയിട്ടുണ്ട്, ഗണപതിപ്പാറ അങ്ങനെ എന്തോ ആണ് ഈ അമ്പലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ നൈസായിട്ട് അവിടെ വണ്ടി ബാക്ക് റിവേഴ്സ് ഇട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അവർ ആൾക്കാർ വരുമ്പോൾ നമുക്കവിടെ കൊണ്ടുപോയി നിർത്താം എന്നുള്ള ചെറിയ പ്ലാനിങ് ആണ്. സോ ഗൈസ്, നമുക്ക് പോയിട്ട് പരിപാടികൾ നോക്കാം. അങ്ങനെ നമ്മൾ ആൾക്കാരെ എടുക്കേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ചന്തോ ഇങ്ങനത്തെ റോഡാണ്. ഇപ്പോൾ വണ്ടി പാസ് ചെയ്ത് പോയി ആ രീതിയിൽ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, മാക്സിമം ഒതുക്കിയിട്ടുണ്ട് വൈ വെള്ളവരുടെ ഉള്ളിലായിട്ട്. വെള്ളവരുടെ ഉള്ളിലാക്കിയിട്ട് പാസ് ചെയ്ത് പോകാൻ ഭയങ്കര പ്രശ്നമാണ്. ഒരു ബസ്സൊക്കെ കറക്റ്റ് പാസിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി അവർ പറഞ്ഞവരെ കാത്തു നിൽക്കുകയാണ്. രാവിലത്തെ ഭക്ഷണം കയറ്റിയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് നൈസായിട്ടത് വിടാം. ഓക്കെ, നമ്മളങ്ങനെ വയനാടൻ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, ഏകദേശം ഏഴ് മണിയാവാറായി, ആറ് നാൽപ്പതായി. പക്ഷെ എന്ത് ചെയ്യാം, നേരം വെളിച്ചായിട്ടില്ല, അതാണ് പ്രശ്നമുണ്ടായത്. അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ഉറങ്ങും ചെയ്തു. നോക്കുമ്പോൾ നീക്കുമ്പോണ്ട് പാതിരാത്രി. പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ ചുരം അങ്ങനെ കയറി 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 ഏകദേശം എത്താറായി. നല്ല ക്ലൈമറ്റ് കേട്ടോ, അടിപൊളി ക്ലൈമറ്റ് എന്ന് വെച്ചാൽ അടിപൊളി ക്ലൈമറ്റ്. കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടിട്ട് ഇരുന്ന് ആസ്വദിച്ച് നീച്ച് നടന്നിട്ടൊക്കെ ആസ്വദിച്ച് പോകാന്നൊക്കെ വെച്ചാൽ അത്ര അടിപൊളി ക്ലൈമറ്റാണ്. എന്തായാലും ഒരു രക്ഷയില്ല.
വാ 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 വാ. ഇവിടെ നോ പാർക്കിംഗ് ബോർഡാണല്ലോ മൊത്തത്തിൽ. ആ അങ്ങനെ നമ്മൾ ചുരം കയറി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ പമ്പ് സൈഡാക്കാം, കാരണം വാഷ്റൂം യൂസ് ചെയ്യുന്നവർക്ക് വാഷ്റൂം യൂസ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് രാവിലത്തെ ഭക്ഷണം നമ്മൾ കൈ കരുതിയിട്ടുണ്ട്, അപ്പോൾ അതും കഴിക്കാം. ഏഴ് മണിയായില്ലേ, നമ്മൾ അതിരാവിലെ വണ്ടി എടുത്തല്ലേ, അപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് നല്ലതായിരിക്കും ഈ നേരത്ത്. എന്തായാലും അടിപൊളി. യെസ്, നമ്മളങ്ങനെ ചുരം കയറി the very next pump നമുക്കിവിടെ ഒരു എച്ച് പിയുടെ പമ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി നിർത്തി ആൾക്കാരെല്ലാവരും വാഷ്റൂം യൂസ് ചെയ്യാൻ പോർക്കാണ്. സംഗതി എന്താ പറയുക, കുളിരണോ കുളിരണോ പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. എന്തായാലും തണുപ്പിൻ്റെ കാര്യത്തിൽ മോശമില്ലല്ലോ. വണ്ടി എന്തായാലും ഇത്രയും ചുരം കയറി വന്നല്ലേ, അപ്പോൾ ജസ്റ്റ് കുറച്ച് നേരം കിട്ട് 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 പറഞ്ഞിട്ട് നമ്മുടെ ഇതൊക്കെ സെറ്റ് ആവട്ടെ വിചാരിച്ചു. കാരണം നമ്മളൊരിക്കലും ഇത്രയും ലോങ് ഓടി വന്ന വണ്ടിയൊന്നും പെട്ടെന്ന് ഓഫ് ചെയ്യാറില്ല, അത് കാരണമാണ്. ഓക്കെ, അവൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ആവട്ടെ. എന്തായാലും അടിപൊളി ക്ലൈമറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല രക്ഷയില്ല, നല്ല രസം. നമുക്ക് നൈസായിട്ട് നോക്കാം. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഓരോ കാപ്പി കുടിച്ചു വിത്ത് ഒരു റവ കേക്ക്. പ്രത്യേകം കുറ്റം പറയാന്നൊന്നും വിചാരിക്കരുത്, ഇവിടുത്തെ റവ കേക്ക് ഭയങ്കര കട്ടിയാണ്. ഈ സാധനം ഭയങ്കര കട്ടിയെന്ന് വെച്ചാൽ ഭയങ്കര കട്ടി. അത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. നമ്മുടെ അവിടെ പാൽ കേക്ക് വലിയ വിഷയമില്ല. എന്തായാലും നമ്മുടെ ആൾക്കാരൊക്കെ ഇതാണ്ട് അവിടെ രാവിലെ തന്നെ വെജിറ്റബിൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നു. രാവിലെ എന്നെ കൊണ്ട് സാധിക്കില്ല, മൂപ്പരെ കൊണ്ട് സാധിക്കില്ല പറഞ്ഞു. സോ ബിരിയാണി നമ്മളൊന്ന് ജസ്റ്റ് മാറ്റി വെച്ചു. അതിൽ അച്ചാർ കയറ്റിയപ്പോൾ തന്നെ ഞാൻ സംശയിക്കണമായിരുന്നു, അച്ചാറും സലാഡൊക്കെ ഉണ്ട്. നൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സംഗതിയില്ലേ, നിങ്ങൾ ഈ കാണുന്ന ഒരു ഡിവിഷൻ വെച്ചത് വലിയൊരു അപകടമാണ്. കാരണം അത്യാവശ്യം നല്ല വരവ് വരുന്ന വണ്ടികൾ ഇവിടെ വെച്ച് ഇട്ടേന്ന് വെച്ചത് നൈറ്റ് സർവീസ് വണ്ടി കണ്ടു, എടുക്കണു മറയണു പോണു. അതൊന്നും കൂടെ മിസ്സായിരുന്നെങ്കിൽ അങ്ങനെ ഉൾട്ടടിച്ചിരുന്നു വണ്ടി. പിന്നെ ബാരിക്കേഡ് വെച്ചാലും കാര്യമില്ല, അമ്മാരി പാച്ചില പായണമെന്നുള്ള അവസ്ഥ. യെസ്, നമ്മുടെ ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് നമുക്ക് പതുക്കെ ഇവിടുന്ന് വിടാം. ജയന്തി ജനതാ ഗ്രൂപ്പ്, നമ്മുടെ പരശുരാം ഗ്രൂപ്പിൻ്റെ ആ ഒരു ടീമിൻ്റെ വണ്ടിയാണ് പോണത്. ആ നോക്കിയിട്ട് കാര്യമില്ല.
അങ്ങനെ നമ്മുടെ ചെറുക്കനെ നൈസായിട്ട് ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ തിരിച്ചു. എന്നിട്ട് ബാക്ക് അങ്ങോട്ട് പുറത്തേക്കാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. അത് ബാക്ക് പുറത്തേക്കാക്കിയെന്ന് വെച്ചാൽ ടയർ മാത്രം മണ്ണിലുണ്ട്, ബാക്കി ബാക്ക് ഭാഗം ഫുള്ള് എയറിലാണ്. ഓക്കെ, ഈ ഒരു രീതിയിലാണ് നിർത്തിയിരുന്നത്. അത്യാവശ്യം സ്ട്രോങ് മണ്ണാണ്, ഇടിഞ്ഞു പോകുന്നില്ല. അതൊക്കെ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം അങ്ങനെ വണ്ടി നിർത്തുമ്പോൾ. ഇങ്ങനെ നിർത്തുന്നതിനുള്ള പ്രയോജനം എന്താ വെച്ചാൽ വണ്ടി അടിയൊക്കെ ചെക്ക് ചെയ്യാൻ നമുക്ക് സുഖമാണ്, സുഖമായിട്ട് കയറി ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. എന്തായാലും സംഗതി അടിപൊളി, തിരിക്കാൻ നല്ല സ്ഥലം ഉണ്ടായിരുന്നു ഇത്. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. ഇതെന്താ വെച്ചാൽ സമയം ഏകദേശം ഒന്നരയായി. ഒന്നര ആകുമ്പോഴേക്കും നമ്മൾ വണ്ടി എടുത്തു. ഇവിടെ പൂപ്പൊലി, ഓ ഇവിടെ പാർക്ക് ഉണ്ടോണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ ചെക്കൻ്റെ അല്ല ചെക്കൻ്റെ അല്ല പെണ്ണിൻ്റെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. വണ്ടിയിൽ വന്നു കുറച്ച് നേരം ഉറങ്ങി എന്നൊക്കെ പറയാം. അതിന് ശേഷം നേരെ പോവാണ്. ഫ്ലവർ ഷോ ഇവിടെ തോന്നുന്നുണ്ട്. ഫ്ലവർ ഷോ അല്ല, ഗാർഡൻ ആണത്. ഇവിടെയും കുറേ പൂക്കളൊക്കെ ഉണ്ട്. ഇതൊക്കെ പരിപാടി നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നേരെ ബാംഗ്ലൂർ, ബംഗളൂരു എന്ന് പറയുന്നവർ പോകാൻ. അപ്പോൾ എന്താ പറയുക, സംഗതി വയനാട്ടിലത്തെ ക്ലൈമറ്റാണ്. വെയിലാണ് കുറച്ച് ചൂടെന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് ക്ലൈമറ്റൊക്കെ ഓക്കെ. പിന്നെ പിള്ളേർക്ക് പാട്ടൊക്കെ വേണം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ അവർ കിട് കിട് പറയും. ചെറിയ പിള്ളേരാ, അവരാ അവർ സന്തോഷം അത് അങ്ങനെയാണ്. പാട്ട് വേണം, ഇത് വേണം. പലർക്കും പലതും പ്രശ്നങ്ങളാണ് എന്ന് തന്നെ സത്യത്തിൽ പറയണം. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാൻ പറ്റിച്ച പിന്നീട് പറഞ്ഞുതരാം. കുറേ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ പതുക്കെ ചുരം ഇറങ്ങാൻ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയാം. യെസ്, നല്ല വെയിലാണ്. നമ്മൾ രാവിലെ കൂടെ കയറി വരുന്ന പോലെയല്ല, ഏകദേശം രണ്ടര ഏഴ് സമയം ഇറങ്ങുമ്പോൾ നല്ല രീതിയിൽ ഇതുണ്ട്. ഓക്കെ, ഉള്ളിൽ പിന്നെ കുറച്ച് പാട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ക്യാബിൻ ഫുള്ള് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ക്ലോസ് ചെയ്ത് കാരണം നമുക്കധികം സൗണ്ടിൻ്റെ എഫക്റ്റ് ഒന്നും വരില്ല, ചെറിയ രീതിയിലുള്ള സൗണ്ട് മാത്രമേ ഉള്ളൂ. ബാക്കി അധികം സൗണ്ടൊന്നുമില്ല. ഓക്കെ, യെസ്, ഹലോ ഹലോ. അങ്ങനെ നമ്മൾ ആൾക്കാരെ എല്ലാവരും ഇറക്കി. യെസ്, ബാഗ് ഇത് സംഗതി എന്താ വെച്ചാൽ ബാംഗ്ലൂർ പോലുള്ള പാക്കിംഗ് ആണ് അത്. ഫാൻസ് കണ്ടർ ഉള്ളൊക്കെ ജസ്റ്റ് ഒന്ന് കൂട്ടി, കഴുകാനൊന്നും സമയമില്ല. നമുക്ക് പത്തരയ്ക്ക് ഇവിടുന്ന് പോകണം എന്നാണ് പറഞ്ഞത്. ആൻഡ് അതൊക്കെയാണ് സന്തോഷം കൊണ്ട് ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, ഓടാനും വയ്യ എന്നുള്ള അവസ്ഥയാണ്. യെസ്, അപ്പോൾ എന്താ പറയുക, നമ്മൾ പോവാ. വണ്ടി ഷെഡ് കയറ്റി നമ്മുടെ ഗോഡൗണിൻ്റെ അവിടെ കയറ്റി നിർത്താം. എന്നിട്ട് ഇത് നമുക്ക് സെറ്റാക്കാം.
റോബോട്ടുണ്ട്, ഇരുട്ടത്ത് കാണാത്താണ്. ഓ ഗൈസ്, അങ്ങനെ നമ്മളുടെ ഷെഡിലെത്തിയിട്ടുണ്ട്. നമ്മുടെ പതിനേഴ് സീറ്റ് ഇവിടെ അല്ല, ഓട്ടം വർക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ നാൽപ്പത്തിരണ്ടും ഇവിടെ അല്ല, അവരും ട്രിപ്പിലാണ്, എറണാകുളത്താണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ചെറിയ വീഡിയോ ആയിരിക്കും, പക്ഷേ നമ്മൾ ഈ ഒരു വീഡിയോയുടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായം നിർദ്ദേശം തൊട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് നമ്മൾ പത്ത് പത്തര ആകുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ബാംഗ്ലൂരിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. നമ്മുടെ പുതിയ ചെറുക്കനെ കൊണ്ട് വരാൻ. So let's wait for that. എന്താ പറയുക, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളെ മുന്നിൽ വരാൻ പോകുന്നത്. സത്യത്തിൽ ശരിക്കും എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പ്രകാശിലോട്ട് പോകുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ശരിക്കുണ്ട്. പക്ഷേ ക്യാമറ അതിൻ്റെ ഉള്ളിലേക്ക് കിടത്താൻ പറ്റില്ല. പുറത്തേക്ക് പുറത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്ത് ആക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും bye, take care, signing off, Tata.